നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ 48 അവേഴ്സിനുള്ളിൽ നിങ്ങളെ തേടി വരുന്ന സന്തോഷ വാർത്ത എന്താണെന്നും, പ്ലസ് നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന ചേഞ്ചിങ് എന്താണെന്നുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം, നിങ്ങളുടെ സിറ്റുവേഷൻസ് എങ്ങനെയാണ് എന്നുള്ളത് കേട്ടോ. ജനറൽ റീഡിങ്സ് കേട്ടിട്ട് കുറേ കാലം കൊണ്ട് കേൾക്കുക കേൾക്കുക എന്നുള്ള പൊട്ടത്തരങ്ങൾ പറയാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ജനറൽ റീഡിങ്സ് ആരുടെയും പേരും നക്ഷത്രമൊന്നും വെച്ച് ചെയ്യുന്നതല്ല. അത് നിങ്ങൾ എത്രത്തോളം കണക്റ്റഡ് ആകുന്നു, എത്രത്തോളം വിശ്വസിക്കുന്നു, അതനുസരിച്ചേ നിങ്ങൾക്ക് റെസനേറ്റ് ആവുള്ളൂ. അതല്ലാതെ ഞങ്ങൾ വായിക്കുന്നവരെ നിങ്ങളതിനകത്ത് പെടുത്തേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ എനർജി വെച്ച് മാത്രമേ നടപടിയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങളുടെ സിറ്റുവേഷൻസും നിങ്ങളുടെ കരിയർ ആണെങ്കിലും ഫിനാൻസ് ആണെങ്കിലും അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ആണെങ്കിലും പേഴ്സണലായിട്ടൊന്ന് എടുത്തു നോക്കി ക്ലിയർ ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിനകത്ത് റെമഡി ആയിട്ട് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ നോക്കുക കേട്ടോ. അപ്പം റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടെയാണ് നമ്മളെല്ലാ റീഡിങ്സുകളും നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവാകുന്ന അനുഭവങ്ങളുണ്ടാകും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നെഗറ്റീവാകുന്ന ഒരു എനർജിയെ കണക്റ്റ് ചെയ്യാൻ നിങ്ങൾ ഒരു കാരണവശാലും നിൽക്കരുത്. ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. 48 അവേഴ്സിനുള്ളിൽ നിങ്ങളെ തേടി വരാൻ പോകുന്ന എനർജിയാണ് നമ്മൾ നോക്കുന്നത്. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഓവറോൾ എല്ലാവർക്കും ഇത് കണക്റ്റഡ് ആകുന്നതായിരിക്കും. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ശരിക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസിൻ്റെ കുറവുണ്ട് കേട്ടോ. പിന്നെ പാസ്റ്റ് ലൈഫ് കർമ്മ നിങ്ങളെ കണക്റ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അതായത് പാസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പൂർവികരുടേതാവാം, ഒരു പഴയ കാലം, അതായത് ഒരു പൂർവ്വജന്മത്തിൻ്റെ ആവാം, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ പറ്റിപ്പോയ ചില മിസ്റ്റേക്കുകളുടെ ആകാം. ഒരു പാസ്റ്റിനെ കണക്റ്റ് ചെയ്തുള്ള കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു സ്റ്റക്കായ അവസ്ഥയുണ്ട് എന്നതാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്ന. ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പം ഇമോഷണൽ പ്രോബ്ലംസ് ഉണ്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ട്, കൂടാതെ തന്നെ ആക്ഷൻ, നല്ല രീതിയിലൊരു സ്വപ്നം, നിങ്ങൾക്ക് എന്തോ ഒരു ഭയങ്കര ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. ഒരു പാഷൻ എനർജി അത് ഹോൾഡ് ചെയ്ത് തന്നെ നിൽക്കുന്നത്. അത് നിങ്ങൾക്കൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കണക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ചിലപ്പോൾ കുട്ടിക്കാലം മുതൽക്കുള്ള ഒരു ആഗ്രഹമായിരിക്കാം, നിങ്ങളൊരു പാഷനായിട്ട് ആ ഒരു ആഗ്രഹം ഒരു പാഷനായി തീർന്നു, അതിനെ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നു. അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഓപ്പണിങ് ആവുന്നില്ല. ജീവിതത്തിലെ ഈഗോയുടെ ഫലമായിട്ട് അത് നിങ്ങൾക്കുള്ളിലും കുറച്ച് ഈഗോ കൂടുതലായിട്ടുള്ളതായിട്ട് കാണുന്നു. ഈഗോ എനർജിയുടെ ഫലമായിട്ട് ചിലപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നവരിലും ഒരു ഈഗോ പ്രോബ്ലംസ് ഉണ്ടാകാം. ഈ ഒരു ഈഗോ എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി നിൽക്കുന്നത് കൊണ്ട് ഒരു നിരാശയും ഒരു എന്താ പറയുക ഒരു മൈഗ്രെയിൻ സിറ്റുവേഷൻസൊക്കെ നിങ്ങൾ അതിജീവിക്കേണ്ടി വരുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയുടെ ഈഗോയാവാം നിങ്ങളെ ബന്ധനത്തിലാക്കിയ പോലെ നിൽക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ചെറിയൊരു ഈഗോ ക്ലാഷ്, അതായത് ചില കാര്യങ്ങളൊന്ന് തുറന്ന് ചോദിക്കാനും പറയാനും ആവശ്യപ്പെടാനൊന്നും പറ്റാത്ത ചില സിറ്റുവേഷൻസുകളും നിങ്ങളെ സ്റ്റക്കാക്കി കളയുന്നുണ്ട് എന്നാണ് കാണുന്നത്. കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് പ്രോബ്ലം നമുക്ക് പറയാം. പിന്നെ ചോയ്സും ആഗ്രഹങ്ങളൊക്കെ നല്ലപോലെ ഉണ്ട്, പക്ഷെ എല്ലാത്തിനും വേണ്ടിയിട്ടൊരു വെയിറ്റിംഗ് പോലെ എല്ലാം പതുക്കെ നടക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയൊക്കെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇമോഷണലി ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റിലെ ചില കാര്യങ്ങളെ വീണ്ടും വീണ്ടും ചിന്തിച്ച് വെറുതെ ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കുന്നുണ്ട്. പാസ്റ്റിലെ പല കാര്യങ്ങളും ഇപ്പോഴും ലൈഫിലേക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്. വിട്ട് കളയേണ്ട കാര്യം ശരിക്കും അത് നിങ്ങളുമായിട്ട് യാതൊരുവിധ കണക്ഷൻസും ഇല്ലെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു കാര്യം വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇമോഷണലി നിൽക്കുന്നത്. അത് ചിലപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമില്ല, ചിലപ്പോൾ ഈ ലൈഫിൽ പാസ്റ്റിൽ പറ്റിയ എന്തെങ്കിലും ഒരു തെറ്റോർത്തിട്ടാവാം, അതല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും ഒരു പ്രാധാന്യമുള്ളൊരു കാര്യം ഓർത്തിട്ടാവാം. എന്താണേലും ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഹാർട്ട് ബ്രോക്കൺ കേട്ടോ. എന്താണെങ്കിലും 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ഈ ഒരു എനർജി എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രഷ്യസ് ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ മുന്നിൽ ഓപ്പർച്യൂണിറ്റീസുകൾ ഒരുപാട് നിൽപ്പുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസിൽ നിങ്ങൾക്ക് അത് ചിലപ്പെങ്കിലൊരു എന്താ പറയുക ഒരു മിഥ്യ എനർജി പോലെ നമുക്കതിനെ വിശ്വസിക്കാവുന്നതല്ല. ചിലപ്പെങ്കിലൊരു അഡിക്ഷൻ ഫീൽ ചെയ്യുന്നതാവാം, ഒരു ആകർഷണം, ഒരു അട്രാക്ഷൻ ഫീലിങ്സിൻ്റെ എനർജിയും ആവാം. നിങ്ങൾക്ക് മുന്നിൽ ഒന്നിലധികം ചോയ്സ് നിൽക്കുന്നുണ്ട് പല രൂപത്തിലും ഭാവത്തിലുമെന്നാണ് കാണുന്നത്. അതായത് ആക്ഷൻ എടുക്കണം, നിങ്ങൾക്ക് ഈ ചോയ്സുകൾക്ക് മുന്നിൽ ഒരു ആക്ഷൻ എടുക്കണം, നല്ല രീതിയിലൊരു മൂമെൻറ്റ്സ് വരുത്തണം, അതായത് ജീവിതത്തിലൊരു ചേഞ്ചിങ് വരുത്തണം. നിങ്ങൾക്കൊരുപാട് ആഗ്രഹങ്ങളുമുണ്ട്, നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങളും നിൽപ്പുണ്ട്. പക്ഷേ ആക്ഷൻ എടുക്കുക എന്ന ഒരു സിറ്റുവേഷൻസിൽ ഏത് സിറ്റുവേഷൻസ്, ചിലപ്പോൾ ഒരു വിദേശ യാത്ര ആയിക്കോട്ടെ, ഇവിടെയുള്ള ജോലി സംബന്ധமான കാര്യങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും ബിസിനസ് ആയിക്കോട്ടെ, ഇമോഷണലി ഏതെങ്കിലും റിലേഷൻഷിപ്പിനെ കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് മുന്നിലൊരു ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ആക്ഷൻ എടുക്കുക എന്നൊരു സിറ്റുവേഷൻസിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾക്ക് പ്രഷ്യസ് ആയിട്ടൊരു കാര്യമുണ്ട്, പക്ഷെ അതിൽ നിങ്ങൾക്കൊരു ഭയം തട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടവും നിങ്ങൾക്ക് സംതൃപ്തിയും ഫീൽ ചെയ്യുന്ന ആ ഒരു ഭാഗം നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത് ഒരു ഭയത്തെയാണ്. കാരണം അത് ലോസ്, അത് നഷ്ടപ്പെട്ടു പോകുമോ, ഇപ്പോൾ ഉള്ള ആ ഒരു പ്രസൻസ് പോലും നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ശക്തമായിട്ടുണ്ട്. അതായത് മനസ്സ് കറക്റ്റ് ആകുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത്, അതായത് ശരിക്കും അതൊരു ഇമോഷണൽ പരമായിട്ടാണേലും ക്രിയേറ്റിവിറ്റി ആയിട്ട് വെച്ച് നോക്കുമ്പോഴും അതുപോലെ മണി ഹെൽത്ത് എനർജി, ഒരു സെക്യൂരിറ്റി എനർജിയിലേക്ക് പോരുമ്പോഴുമെല്ലാം ഒരു ലോസാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്തംഭന അവസ്ഥയിലാണ് കേട്ടോ. പുറമേ നിങ്ങൾ ആക്റ്റീവ് ആണെങ്കിലും നിങ്ങളുടെ മനസ്സ് മുഴുവൻ കെട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്, ഒരു ബന്ധന അവസ്ഥയിലാണ്. കാരണം കൺഫ്യൂഷൻ, ഒരുപാട് ചിന്തകൾ കൊണ്ട് നിങ്ങൾ വളരെയധികം സ്റ്റക്ക് എനർജിയിലാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ചിലപ്പെങ്കിൽ നിങ്ങൾക്ക് മുൻകാലങ്ങളിൽ സംഭവിച്ചു പോയ ചില ട്രാജഡികൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് ഹീലാവാതെ കിടപ്പുണ്ടാവും. ആ കിടക്കുന്ന സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങളുടെ ഓർമ്മകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നില്ല. ആവശ്യമില്ലാണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് കഴിഞ്ഞു പോയ ചില ട്രാജഡികൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള ഭയം, അതല്ലെങ്കിൽ എന്തൊക്കെയോ ദുരന്തങ്ങൾ നിങ്ങളെ പിന്തുടരുന്നു, എന്തൊക്കെയോ ദോഷങ്ങൾ, കർമ്മഫലങ്ങൾ നിങ്ങളെ ഇങ്ങനെ പിന്തുടരുന്നു എന്ന ആ ഒരു തോട്ട്സ് നിങ്ങളെ ബന്ധനാവസ്ഥയിലാക്കുന്നു എന്നാണ് കാണുന്നത്. സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒരു ബിഗ് ചേഞ്ചിങ്ങിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് നിങ്ങൾ ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലേക്ക് വരാൻ വേണ്ട പല സിറ്റുവേഷൻസുകളും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും പുറമെയാണ്, നിങ്ങൾ ഫിസിക്കലി ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും ഇമോഷണലി നിങ്ങളുടെ ആ ഒരു ഇന്നർ സൈഡ് എന്ന് പറയുന്നത് ഓക്കെ അല്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ ഫസ്റ്റ് ക്ലിയർ ചെയ്യേണ്ടത്, അതായത് നമ്മൾ പുറമെ എത്ര പോസിറ്റീവായിട്ട് നിന്നാലും നമ്മുടെ ഉള്ളുകൊണ്ടുള്ള ആ ഒരു ചിന്തകളാണ്, നമ്മുടെ മനസ്സാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അത് ഓക്കെ അല്ല, അതിനകത്ത് നെഗറ്റിവിറ്റി ഉണ്ട് എങ്കിൽ നമ്മൾ പുറമെ എന്തെല്ലാം അഭിനയിച്ചു കൂട്ടിയാലും അതൊന്നും പ്രായോഗികമാകുകയില്ല. അതേസമയം പുറമെ നിങ്ങൾ ഇച്ചിരി മോശമായിട്ടുള്ളൊരു ബിഹേവിയർ ആണേലും നിങ്ങളുടെ ഉള്ളുകൊണ്ട് നിങ്ങൾ ശുദ്ധമാണ്, പോസിറ്റീവാണ്, നല്ല ധൈര്യത്തോടു കൂടി പ്രശ്നങ്ങളെ പിന്നെ അതായത് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, മാനിഫെസ്റ്റിംഗ് ചെയ്യാൻ സാധിക്കുന്നത് തന്നെ നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടെങ്കിലാണ്. അതായത് അപ്പോഴാണ് നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവുള്ളൂ.
നമ്മൾ നെഗറ്റീവായിട്ട് ഇങ്ങനെ ചത്ത മട്ടിൽ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് എല്ലാത്തിനെയും വെറുത്ത് ത്യജിച്ച്, അതായത് ഒരു വിരക്തി എനർജിയിൽ നിന്ന് നമുക്ക് ഒരു കാര്യവും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. മാനിഫെസ്റ്റിംഗ് എന്ന് പറയുന്നൊരു കാര്യം പ്രവർത്തിക്കില്ല. അതുപോലെ തന്നെ ബാഡ് കർമ്മ ചെയ്യുന്നത് നമ്മൾ പുറമേ വലിയ ഭക്തിയും പ്രാർത്ഥനയും വലിയ കാര്യങ്ങളൊക്കെ ഭയങ്കരമായ മറ്റുള്ളവർക്ക് മോട്ടിവേഷനൊക്കെ പകർന്നു കൊടുക്കുകയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പെങ്കിൽ പാസ്റ്റിൽ നമ്മളോട് ദ്രോഹം ചെയ്തവരോട് മറക്കാനും വെറുക്കാനും അവരെ ആ ഒരു സിറ്റുവേഷൻസ് ഹീലാവാൻ പറ്റാതെ വരികയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും പല രീതിയിൽ നെഗറ്റീവായ തോട്ട്സുകളുണ്ട്. പുറമേ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കെന്താണ് നമ്മുടെ കർമ്മ, അതായത് ബാഡ് കർമ്മ എൻഡ് ആവുന്നില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ശരിക്കും നമ്മൾ ഇന്നർ വർക്ക് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുവുള്ളൂ. നിങ്ങൾ ഇമോഷണലി ഇപ്പോൾ ഫെയിലിയർ ആണ്, അതായത് നിരാശ എനർജിയിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലൊരു വലിയ ചേഞ്ചിങ് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. കാരണം വെല്ലുവിളികളെ അതിജീവിക്കാൻ പോകുന്നു നിങ്ങൾ. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ശക്തമാകുന്ന ചില തിരിച്ചുവരവ്, അതായത് ഒരു ശക്തമാകുന്ന തിരിച്ചുവരവിൻ്റെ സമയമാണ്. ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നു. ചിലപ്പോൾ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്തിരുന്ന ചില കാര്യങ്ങളാവാം. എന്താണേലും നിങ്ങളുടെ കുടുംബപരമാകുന്ന ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി വളരെ ടോപ്പിലേക്ക് എത്താൻ പോകുന്നു. പേരൻറ്റിങ് ആണെങ്കിലും മറ്റെല്ലാവരെയും നിങ്ങളുടെ ഫാമിലിയെ പൂർണ്ണമായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നു. അല്ലെങ്കിൽ ഫാമിലി അടക്കം വലിയൊരു ചേഞ്ചിങ്ങിലേക്ക്, മാറ്റത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നതും. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു റീയൂണിയൻ എനർജി, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തിയുടെ റീയൂണിയൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. നിങ്ങൾ എത്രത്തോളം ബന്ധനാവസ്ഥയിലും ട്രാപ്ഡ് എനർജിയിലും നഷ്ടങ്ങളെ, അതായത് വേദന, ഒരു റോങ് ആണ് എന്ന് ചിന്തിച്ച, നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു എന്ന് നിങ്ങൾ ചിന്തിച്ച ആ ഒരു സിറ്റുവേഷൻസ് ചീറ്റിംഗ് അല്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തന്നുകൊണ്ട് ഒരു റീയൂണിയൻ എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങൾ കാത്തിരുന്ന ഒരു ബന്ധം, അതായത് ഇനി ഒരിക്കലും അത് ലൈഫിലേക്ക് വരില്ല എന്നും അതിനകത്ത് നിങ്ങൾ ഒരുപാട് നെഗറ്റിവിറ്റി, പോസിറ്റീവിനോടൊപ്പം തന്നെ നിങ്ങൾ ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഒരുപാട് നെഗറ്റീവുകൾ കാണുന്നുണ്ടായിരുന്നു. അതായത് ഒരു റീയൂണിയൻ എനർജി ഇല്ലാത്ത രീതിയിൽ എന്തൊക്കെയോ പ്രോബ്ലംസുകൾ, ആൻസൈറ്റി ഉണ്ടായിരുന്നു, അതിനകത്ത് ഭയത്തെ കാണിക്കുന്നുണ്ടായിരുന്നു, ശത്രുക്കൾ നിങ്ങൾക്ക് തടസ്സമായിട്ട് മറ്റു വ്യക്തികളുടെ ശത്രുതാ ഭാവമുണ്ടായിരുന്നു. ശരിക്കും ഒരു ഡാർക്ക് എനർജിയിൽ നിന്ന ചില ബന്ധങ്ങൾ നിങ്ങളിലേക്ക് റീകണക്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് വളരെ സ്ട്രോങ് ആയിട്ടൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയുള്ള ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻ്റ് ആണ് ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ഫൈറ്റിംഗ് അവസാനിക്കുകയാണ് കേട്ടോ. ചില സിറ്റുവേഷൻസുകളിൽ നിങ്ങൾ ആരെങ്കിലുമായിട്ടൊക്കെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ടായിരുന്നെങ്കിൽ ഒരു മത്സരം പോലെ നിങ്ങളുടെ കരിയർ എനർജിയിലായിക്കോട്ടെ, നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട് നിങ്ങൾ കോൺഫ്ലിക്റ്റ് ആയിട്ട്, അതായത് എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമായിട്ടാണ് കടന്നു പോയിക്കൊണ്ടിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പിൻവാങ്ങുന്നു, പിന്തിരിഞ്ഞ് പോകുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റിവിറ്റിയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഒരാഗ്രഹ സാഫല്യം, അതായത് ഒരു ആഗ്രഹം വിജയം, നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നു, പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമോഷണൽ പരമാകുന്ന ബന്ധത്തിന് വേണ്ടിയിട്ട് മറ്റ് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോടൊരു കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളോ ഉണ്ടാക്കി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില എനർജികളുമായിട്ട് സ്ട്രോങ് ആയിട്ടൊരു ഫൈറ്റിങ് നടത്തുന്നുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനകത്തൊരു സക്സസ് വരികയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം, ആ ഒരു കപ്പ് ഓഫ് ലവ് നൽകാനോ വാങ്ങാനോ ഉള്ള ഒരു യോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. പാസ്റ്റിലെ പല ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് ഒരു വിജയിയെ പോലെ തിരിച്ച് ചെല്ലാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ കാത്തിരുന്ന ഒരു ആഗ്രഹ സാഫല്യമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ക്ഷമയോടെ വെയിറ്റിംഗ് ചെയ്ത് നിന്ന, ഒന്നെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ ശക്തമായി മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു ലോട്ടറി ഭാഗ്യം പോലെയാണ് ഒരു അബണ്ടൻസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തതിൻ്റെയും നിങ്ങൾ ക്ഷമയോടുകൂടി സഹനശക്തിയോടുകൂടി കാത്തിരുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം വളരെ പോസിറ്റീവായിട്ട് വളരെയധികം നല്ല രീതിയിലുള്ള ഒരു ചേഞ്ചിങ്, ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു സെൽഫ് ഡിസിപ്ലിനോടൊക്കെ കൂടി നിങ്ങൾക്ക് ഒരു കുറേ കാര്യങ്ങൾ, അതായത് വളരെ വിശ്വസ്തയോടുകൂടി ചില സിറ്റുവേഷൻസുകളെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു അബണ്ടൻസ്, ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു സ്റ്റെബിലിറ്റി. എനിക്ക് തോന്നുന്നു ഫൈനാൻസായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സ്ഥാപനമൊക്കെ ഇടാനോ അതല്ലെങ്കിൽ ഫിനാൻസിനെ കണക്ട് ചെയ്തുള്ള എന്തെങ്കിലും ബിസിനസ് പോലുള്ള കാര്യങ്ങളോ എന്താണെങ്കിലും നിങ്ങളൊരു ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറേ കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്ത് അതിന് വേണ്ട ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി വരുന്നു. ഒരു രാജകീയമാകുന്ന ഒരു സക്സസിൻ്റെ എനർജിയിലാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വിജയത്തെയാണ് എനിക്കവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഓപ്പർച്യൂണിറ്റീസുകളിൽ ഏറ്റവും പോസിബിൾ ആകുന്ന പോസിറ്റീവ് ആകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തീരുമാനിച്ചെടുക്കാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ കരിയർ പാതയിലൊക്കെ എന്ത് ലീഗൽ പരമായിട്ട് എന്തെങ്കിലും ഒരു നിങ്ങളെ പിന്നെ ബലിയാടാക്കുകയോ നിങ്ങളെ അവിടെ ഒരു ഇരയാക്കുകയോ എല്ലാം ചെയ്ത സിറ്റുവേഷൻസ് കരിയർ പാതയിലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ജസ്റ്റിസിൻ്റെ, അതായത് ഒരു നിയമ പോരാട്ടം നിങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിലും നല്ലൊരു മാറ്റമാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഒരു ബാഡ് കർമ്മ, വലിയ നെഗറ്റീവായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഈ സ്ട്രഗ്ലിങ് ചെയ്ത സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നുണ്ട്. 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലൊരു നീതി നേടിയെടുക്കാൻ, അതായത് സമാധാനപരമാകുന്ന ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കാനും ഒരു വിജയത്തെ നേടിയെടുക്കാനും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാത്ത് വെയിറ്റിംഗ് ചെയ്ത് ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്തിരുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന, നിങ്ങളിൽ എത്രത്തോളം ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടും ഒരു ബന്ധം നിങ്ങളിൽ നിന്നും പൊയ്ക്കൊണ്ടിരുന്നു, നിങ്ങളിൽ നിന്നും മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മൂവ്മെൻറ്റ്സ് നടത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു റിലേഷൻ ബേസിലുള്ള ആ ഒരു ഹാർട്ട് ബ്രോക്കൺ, നിങ്ങൾ ശരിക്കും ഒരു ഇമോഷണൽ ചീറ്റിങ് അനുഭവിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഒരു ബന്ധത്തിൽ നിങ്ങൾക്കറിയാം ഈ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു ചീറ്റിങ്, ഇമോഷണൽ ചീറ്റിങ് നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു. പക്ഷേ അപ്പോഴും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ മൂവ്മെൻറ്റ്സ് നടത്തിക്കൊണ്ടിരുന്നു, അതിലേക്ക് കണക്റ്റഡ് ആയിട്ട് ആ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നല്ല ഹാർട്ട് ബ്രോക്കൺ എനർജിയിലൂടെയും ഒരുപാട് വെല്ലുവിളികളിലൂടെയുമാണ് നിങ്ങൾ ആ ഒരു ഇമോഷൻസിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഇമോഷൻസ് പരമാകുന്ന കാര്യത്തിൽ ഒരു മാറ്റം, അത് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പോസിറ്റീവായൊരു ആക്ഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു ഹാപ്പി ഫാമിലി എനർജിയാണ് അതിനകത്ത് കണക്റ്റഡായി വന്നിരിക്കുന്നത്. ഒരു കുടുംബ ബന്ധം അല്ലെങ്കിൽ സിംഗിളായവർക്കൊരു വിവാഹം, ആ ഒരു സിറ്റുവേഷൻസിലേക്കൊക്കെ ആ ഒരു ബന്ധം വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്കതൊരു ചീറ്റിങ് പോലെയായിട്ടോ നഷ്ടപ്പെടുന്നുണ്ട്, മറ്റെന്തോ ഒരു സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തുണ്ട് എന്നൊക്കെ ഉള്ള ആ ഒരു വേദന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ സ്വയം ഇങ്ങനെ കടിച്ചിറക്കി കൊണ്ട് നടന്ന ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്കതൊരു പൂർണ്ണതയിലെത്തിക്കാൻ, ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്ക് എത്തിക്കാൻ പറ്റി എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഫെമിനിയൻ എനർജി ഇമോഷണലി നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമായിട്ട് മദർ എനർജി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിൽ ചുറ്റുപാടുമുള്ള ഒരു എനർജി ആവാം. ഒരു മെയിൽ എനർജിയുടെ കൺട്രോളിങ് ഇമോഷണലി നിങ്ങൾക്ക് വളരെ ശക്തമായിട്ട് നിങ്ങളെ പിടിമുറുക്കിയിട്ടുണ്ട്. നിങ്ങൾ അതിനകത്ത് വളരെ ജഗ്ലിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് പെട്ട് തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് പകുതിയോളം മുങ്ങി നിൽക്കുന്നൊരു സിറ്റുവേഷൻസാണ് ഇമോഷണലി പെട്ടെന്ന് കരകയറാൻ പറ്റുന്നൊരു സാഹചര്യമായിട്ടല്ല കാണുന്നത്. പക്ഷെ ആ സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ബാലൻസ്, ഒരു കൺട്രോളിങ് പവർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇമോഷണലി ചെറിയ രീതിയിലുള്ള ഒരു മെയിൻറ്റെയിനിങ് എനർജി ഉണ്ടല്ലോ, നമ്മളതിനെ ഒന്ന് പ്രതിരോധിക്കുക അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് അഡ്ജസ്റ്റബിൾ ആക്കി എടുക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളുടെ റിലേഷനിൽ വരുന്ന മാറ്റം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു സക്സസ് ആണ് കേട്ടോ. സ്ട്രഗ്ലിങ് അവസാനിക്കുകയാണ്. നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു സ്ട്രഗ്ലിങ് എൻഡ് ആകുന്നുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്ന, നിരാശയോടുകൂടി വേദനയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു ഗുഡ് ന്യൂസ് എനർജി റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷനിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ വളരെ വിഷമിച്ച് വളരെയധികം മോശം സിറ്റുവേഷൻസിലൂടെ അല്ലെങ്കിൽ മോശം ബിഹേവിയറിലൂടെ കടന്നു പോകുന്ന ഒരു റിലേഷൻ്റെ എനർജിയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ടോക്സിക് പോലെയൊക്കെ നിങ്ങൾ പെയിൻ അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് നിങ്ങളുടെ റിലേഷനിലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാനസിക വിഷമവും ഒറ്റപ്പെടലും നിരാശയും ചീറ്റിംഗ് പോലുള്ള ചില സിറ്റുവേഷൻസ് ഒക്കെ ആണ് എങ്കിൽ ആ ഒരു സാഹചര്യം ഒരു ബർഡൻ എൻഡ് ആകുന്നുണ്ട് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന പെയിൻ എനർജിയിൽ നിന്നും ബർഡൻ എൻഡ് ആകുന്നുണ്ട്. നിങ്ങളിലേക്കൊരു കപ്പ് ഓഫ് ലവ് എന്ന എനർജി കണക്റ്റഡ് ആകുന്നുണ്ട് റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത് ഒരു ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ആയിരുന്നത് മാറുകയാണ് കേട്ടോ. നിങ്ങളുടെ റിലേഷൻ ടോക്സിക് ആണ്, നിങ്ങളെ അതിനകത്തുനിന്ന് വേദന മാത്രമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ ചേഞ്ച്, ഒരു ബിഗ് ചേഞ്ചിങ് റിലേഷനെ ബേസ് ചെയ്ത് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ബർഡൻ ഇറക്കി വെക്കാൻ പറ്റും നിങ്ങളെ സംബന്ധിച്ച്. ഏറ്റവും മെയിനായിട്ട് നമുക്ക് വരുന്ന റീഡിങ്സ് എന്ന് പറഞ്ഞാൽ ബർഡൻ അവസാനിപ്പിക്കാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.